പാലാ-വൈക്കം റോഡിലെ കൊട്ടാരമറ്റം ബസ് സ്റ്റേഷനും ബൈപ്പാസ് ജംഗ്ഷനും ഇടയ്ക്ക് മഴവെള്ളം ഒഴുകി നീങ്ങാനാവാതെ റോഡിലും സമീപ പുരയിടങ്ങളിലും മണിക്കൂറുകൾ വെള്ളം കയറി കെട്ടിനിന്ന് യാത്രാ തടസ്സം സൃഷ്ടിച്ചുകൊണ്ടിരുന്നതിന് പരിഹാരമായി. പുരയിടത്തിന് നടുവിലൂടെ വളരെ ആഴത്തിലുണ്ടായിരുന്ന കൈത്തോട് മണ്ണ് നീക്കി തെളിച്ചെടുത്ത് നീരൊഴുക്കിനുള്ള തടസ്സം നീക്കി.
കനത്ത മഴ പെയ്താൽ കുറച്ചു കാലമായി പാലാ-വൈക്കം റോഡിലെ കൊട്ടാരമറ്റം ബസ് സ്റ്റേഷനും ബൈപ്പാസ് ജംഗ്ഷനുമിടയ്ക്ക് മഴവെള്ളം ഒഴുകി നീങ്ങാനാവാതെ റോഡിലും സമീപ പുരയിടങ്ങളിലേക്കും മണിക്കൂറുകൾ വെള്ളം കയറി നിന്ന് യാത്രാ തടസ്സം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പരിഹാരമായി വെള്ളമൊഴുകിക്കൊണ്ടിരുന്ന കൈത്തോട് കോൺക്രീറ്റ് സ്ലാബിട്ട് അതിനു മുകളിൽ പുരയിടമാക്കി മാറ്റിയതിനെ തുടർന്നാണ് ചെളിയും ചപ്പുചവറുകളും അടിഞ്ഞ് നീരൊഴുക്കിന് തടസ്സമുണ്ടായിരുന്നത്. ഇന്നലെ വളരെയധികം വെള്ളക്കെട്ട് റോഡിലും സമീപ കെട്ടിടങ്ങളിലേക്കും വ്യാപിച്ചത് വലിയ ദുരന്തമാണ് ഉണ്ടാക്കിയത്. സ്ഥല ഉടമയുടെ സമ്മതത്തോടെ പുരയിടത്തിന് നടുവിലൂടെ വളരെ ആഴത്തിലുണ്ടായിരുന്ന കൈത്തോട് മണ്ണ് നീക്കി തെളിച്ചെടുത്ത് നീരൊഴുക്കിനുള്ള തടസ്സം നീക്കി. പുരയിടത്തിന്റെ പുതിയ ഉടമയുടെ പൂർണ്ണ സഹകരണവും സമ്മതവും ലഭ്യമായതോടെ പ്രശ്നപരിഹാരത്തിന് വഴിതെളിഞ്ഞുവെന്ന് വാർഡ് കൗൺസിലർ ലീന സണ്ണി പറഞ്ഞു.
പണ്ട് കാലത്ത് ഈ പ്രദേശം ഒരു തരിശുഭൂമിയായിരുന്നു. അതിനുശേഷം ഇവിടെ കുറേ ബിൽഡിങ്ങുകളൊക്കെ വന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഓട കുറേ ചുരുങ്ങി, ഓടയ്ക്ക് വീതി കുറഞ്ഞു, വീതി കുറയുന്നൊരു സാഹചര്യമുണ്ടായി. പിന്നെ ഇപ്പോൾ നമുക്കറിയാം, ഈ കാലവർഷക്കാലത്ത് കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള, പ്രത്യേകിച്ച് പാലായിലെ പല സ്ഥലങ്ങളിലും വെള്ളപ്പൊക്കം ഉണ്ടാകുന്നുണ്ട്. അത് അതിശക്തമായ മഴ കൊണ്ടാണ് വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്. അല്ലാതെ ഇവിടുത്തെ ഓടയുടെ ഒരു പ്രശ്നം കൊണ്ട് മാത്രമല്ല. കഴിഞ്ഞ ദിവസം ഞാൻ എല്ലാ വർഷവും ഞാൻ മുനിസിപ്പാലിറ്റി സ്റ്റാഫിനെ കൊണ്ടുവന്ന് ഇവിടെ ക്ലീൻ ആക്കാറുണ്ട്. കഴിഞ്ഞ ദിവസവും വൃത്തിയാക്കി. ഇവിടുന്ന് വലിയ പ്ലാസ്റ്റിക്കിൻ്റെ വലിയ ബക്കറ്റുകൾ വരെ ഇതിനകത്തുനിന്ന് ഓടയിൽ നിന്ന് നമുക്ക് കിട്ടി. പിന്നെ ഞാൻ നമ്മുടെ ഈ സ്ഥലം നമ്മുടെ മുൻ കൗൺസിലർ ചെറിയാൻ സി കാപ്പന് വാങ്ങിക്കുകയുണ്ടായി. ഞാൻ ചെറിയാൻ സി കാപ്പനോട് ആവശ്യപ്പെടുന്നത് ആ ബിൽഡിങ്ങിൻ്റെ അടിയിൽ കൂടെ ആയിരുന്നു പണ്ട് ഓട പൊക്കോണ്ടിരുന്നത്. അപ്പം ചെറിയാച്ചൻ ആ ബിൽഡിങ് പൊളിച്ചു. അപ്പം ചെറിയാച്ചൻ പറഞ്ഞു, ലീന പ്രശ്നം ഞാനത് പരിഹരിച്ചു തരാം, കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ഭാഗമായിട്ട് പുള്ളി പറഞ്ഞു, ഞാനിത് പുതിയ വീതി കൂട്ടി ഇവിടെ ഓട ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഇപ്പം തൽക്കാലം ഇവിടെ പിന്നെ പ്രശ്നം വെള്ളക്കെട്ടുണ്ടായപ്പം പുള്ളിക്ക് ആകെ വിഷമമായി. ഇനി പുള്ളിയുടെ പ്രശ്നം കൊണ്ടാണ്. അതുകൊണ്ട് പുള്ളി തന്നെ സ്വന്തമായിട്ട് കയ്യിൽ നിന്ന് പൈസ മുടക്കി JCB വിളിച്ച്, ഞാൻ പുള്ളിയോട് പറഞ്ഞു, എന്തെങ്കിലും ചെറിയാച്ചൻ എന്തെങ്കിലും ചെയ്തേ പറ്റൂ, പരിഹരിക്കണം നമുക്ക്. അതിൻ്റെ ആ നിർദ്ദേശപ്രകാരം പുള്ളി JCB വിളിച്ച് ഇന്ന് രാവിലെ പിന്നെ ഇവിടെ JCB കൊണ്ടുവന്ന് ഇത് ഓടയെല്ലാം ക്ലീൻ ചെയ്ത് ഇപ്പം നന്നായിട്ട് വെള്ളം പോകുന്നുണ്ട്.
പുരയിടത്തിന്റെ നിലവിലെ ഉടമ തന്നെ നീർച്ചാൽ വീതി കൂട്ടി നീരൊഴുക്കിന് തടസ്സമില്ലാത്ത വിധമാക്കുന്നതിന് നടപടി സ്വീകരിക്കുമെന്നും അറിയിച്ചതായി അവർ പറഞ്ഞു. എന്നാൽ കൊട്ടാരമറ്റം റെസിഡൻസ് അസോസിയേഷൻ കാലങ്ങളായുള്ള പരിശ്രമത്തിന്റെ ഭാഗമായി ഫണ്ട് പിരിച്ചെടുത്ത് JCB കൊണ്ടുവന്നാണ് ഓട തീർത്തതെന്ന് അസോസിയേഷൻ സെക്രട്ടറി ബിജു മാത്യൂസ് പറഞ്ഞു.
ഞങ്ങൾ ഈ കൊട്ടാരമറ്റം ഭാഗത്ത് ധാരാളം പൊതുജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ കൊട്ടാരമറ്റത്തെ ഈ വലിയ തോതിലുള്ള വെള്ളക്കെട്ട്. ഒരു മഴ പെയ്താൽ അപ്പോൾ തന്നെ ഇവിടുത്തെ പഴയ ഈ ഭാഗത്തൊക്കെ ഭയങ്കരമായിട്ട് വെള്ളം കയറുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ഇത് രണ്ട് തോടുകളാണ് കൊട്ടാരമറ്റം റെസിഡൻസ് അസോസിയേഷനിലുള്ളത്. ഒന്ന് വെള്ളാപ്പാട് തോടും ഒന്ന് കൊടകുത്തി തോടും. ഈ രണ്ടിൽ ഒരു റീച്ച് കഴിഞ്ഞ വർഷം പൂർണ്ണമായിട്ടും ഞങ്ങൾ ക്ലീൻ ചെയ്തു. ഏതാണ്ട് ഒരു 800 മീറ്റർ ഭാഗം തോട് കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് നമ്മൾ ഈ കേരളത്തിലെ റെസിഡൻസ് അസോസിയേഷനുകൾക്ക് മാതൃകയാക്കിയിട്ടുണ്ട്. അതോടൊപ്പമാണ് കൊടകുത്തി തോടെന്ന് പറയുന്ന ഈ വൈക്കം റോഡിലെ തോട്, അത് പുതിയ റീച്ചായിട്ട് ഇന്നലെ മുതൽ, നേരത്തെ ആൾക്കാരെ വെച്ച് ക്ലീൻ ചെയ്തേ ഉള്ളൂ, ഇന്ന് കാലത്ത് അതിൻ്റെ ബാക്കി ഭാഗമായിട്ട് തുടങ്ങി വെക്കുകയും ഒരു JCB കൊണ്ടുവന്ന് നാട്ടുകാരെ എല്ലാം വിശ്വാസത്തിലെടുത്തുകൊണ്ട് എല്ലാവരിൽ നിന്ന് കളക്ഷൻ എടുത്തുകൊണ്ട്, കളക്ഷൻ കിട്ടിയിട്ടില്ല, കളക്ഷനെ പറ്റി പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ JCB വിളിച്ച് നമ്മൾ ഇത് ഇന്ന് ക്ലീൻ ചെയ്യുകയായിരുന്നു. ക്ലീൻ ചെയ്തു. ഇവിടുത്തെ ഈ ഭാഗത്ത് വരെ, ഞാൻ ഈ നിൽക്കുന്ന ഭാഗത്ത് വരെ ഇന്നലെ ഉണ്ടായിരുന്ന വെള്ളക്കെട്ട് പൂർണ്ണമായിട്ടും ഇപ്പോൾ പരിഹരിച്ചു. ശാശ്വതമായ മറ്റു മാർഗങ്ങൾ ഇനി ഇതുണ്ടാകാതിരിക്കാൻ ശ്രമിക്കുക. ഈ വേളയിൽ ഈ വാർഡിലെ ഒരു കൗൺസിലർ ഇവിടെ വന്നൊരു ഫോട്ടോ എടുത്തിട്ട്, ഒരു ഫോട്ടോ ഷൂട്ട് എന്ന് പറയാം, വായെടുത്ത നുണയെ പറയുള്ളൂ, കാണിക്കുന്നതെല്ലാം ഇങ്ങനെയാണ്. കാരണം ഞങ്ങൾ ജനങ്ങൾ, ഈ നാട്ടുകാർ പിരിവെടുത്ത്, കാരണം മുനിസിപ്പാലിറ്റിക്കാരെ സംബന്ധിച്ച് പൈസ ഇല്ല, ഫണ്ടില്ല, സർക്കാർ ചെയ്യേണ്ട സംവിധാനമാണ്, ചെയ്യുന്നില്ലാത്തപ്പോൾ നാട്ടുകാർ പിരിവെടുത്തൊരു കാര്യം ചെയ്താൽ അതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കുക അങ്ങേയറ്റം മോശമായ പ്രവൃത്തിയാണ്. എല്ലാവരും ഒരു കൗൺസിലർക്ക് അല്ലെ ആ പാർട്ടിക്ക് അതിനൊരു ക്വാളിറ്റി ഇല്ലേ? ഒരു ക്വാളിറ്റി ഇല്ലാതെ കൊണ്ട് നുണ മാത്രം പറയുക.
റെസിഡൻസ് അസോസിയേഷൻ നടത്തിവരുന്ന സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഓട ശുചീകരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിനായി യോഗം വിളിച്ചു ചേർക്കുകയും അസോസിയേഷൻ അംഗങ്ങളിൽ നിന്നും ഫണ്ട് ശേഖരണം നടത്തുകയും ചെയ്തുവെന്നും ബിജു പറഞ്ഞു. റോഡിന്റെ മറുവശത്ത് കലുങ്ക് വരെയുള്ള ഭാഗം പരിസരവാസികൾ മണ്ണും കാടും നീക്കം ചെയ്ത് ശുചീകരിക്കുകയും ചെയ്തതോടെ റോഡിലെ വെള്ളക്കെട്ടിനും പരിഹാരമായി. i4U news, Pala.